ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ നഗരസഭയിൽ പ്രാഥമിക ചികിത്സാ സംവിധാനം ഒരുക്കുന്നതിനായി വെൽനസ് സെന്ററുകൾ തുടങ്ങുന്നു. മൂന്നിടങ്ങളിലായാണ് നഗരസഭ വെൽനസ് സെന്റർ തുടങ്ങുന്നത്. നെടുങ്ങോട്ടൂർ പാലത്തിന് സമീപത്തായി ആദ്യ വെൽനസ് സെന്റർ ആരംഭിക്കും. പിന്നീട് കവളപ്പാറ, കുളപ്പുള്ളി എന്നിവിടങ്ങളിലാണ് ആരംഭിക്കുക. Doctor, nurse, data entry operator എന്നിവരും ഉണ്ടാകും. ഉച്ചയ്ക്ക് ഒന്ന് മുതൽ വൈകിട്ട് ഏഴ് വരെ ചികിത്സ ഉണ്ടാകും. രോഗികൾക്ക് ആവശ്യമായ മരുന്നുകളും സെന്ററിൽ നിന്നും നൽകും. ആറിന് വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
ഫെബ്രുവരി ആറിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓൺലൈനായിട്ട് ഉദ്ഘാടനം നിർവഹിക്കും. ഇതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ബാക്കി രണ്ട് വെൽനസ് സെന്റർ കൂടി വളരെ പെട്ടെന്ന് തന്നെ നഗരസഭയിൽ ഏതാണ്ട് ഈ ഫെബ്രുവരി മാർച്ചോട് കൂടി തന്നെ തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം നടത്തിയത്. ഈ വെൽനസ് സെന്ററിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ഡോക്ടർമാരുടെ സേവനം കിട്ടുക. അതിനകത്ത് ഡോക്ടറുണ്ട്, ഫാർമസിസ്റ്റ് ഉണ്ട്, അതുപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫ് ഉണ്ട്, നേഴ്സുണ്ട്. ഇത്രയും സൗകര്യങ്ങളോട് കൂടിയാണ് ഈ വെൽനസ് സെൻറ്റർ, ആദ്യത്തെ വെൽനസ് സെൻറ്റർ നെടുങ്ങോട്ടൂരിൽ മേൽപ്പാലം കഴിഞ്ഞ ഉടനെ ഉള്ള കെട്ടിടത്തിൽ ആരംഭിക്കുന്നത്.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.